ഈശോയിലേറ്റ സ്നേഹം നിറഞ്ഞവരെ, അഞ്ചപ്പത്തിലേക്ക് പ്രാർത്ഥനാപൂർവ്വ സ്വാഗതം. കർത്താവിൻ്റെ പരിശുദ്ധമായ ദിനത്തിലാണ് നമ്മൾ. ഈ ഞായറാഴ്ച ദിവസം ഈശോയെ നമുക്ക് കൂടുതൽ സ്നേഹിക്കാം, കൂടുതൽ വചനം വായിക്കാം, കൂടുതൽ പ്രാർത്ഥിക്കാം, സൽപ്രവൃത്തികൾ ചെയ്യാം. ലോകത്തിന്റെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകന്നു നിന്നുകൊണ്ട് കർത്താവിൻ്റെ ദിനം പരിശുദ്ധമായി ആചരിച്ച് ഈശോയെ മഹത്വപ്പെടുത്താൻ, ഈശോയെ ആരാധിക്കാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ജെറമിയാ പ്രവചനം 23-ാം അധ്യായം 28-ാം തിരുവചനം. എൻ്റെ വചനം അഗ്നി പോലെയും പാറയെ തകർക്കുന്ന കൂടം പോലെയുമല്ലേ. കർത്താവിന്റെ വചനം അഗ്നിയാണ്. കർത്താവിന്റെ വചനം പാറയെ തകർക്കുന്ന കൂടമാണ്. കർത്താവിന്റെ വചനത്തിന് നമ്മുടെ ജീവിതത്തിലെ ഏത് പ്രതിബന്ധങ്ങളെയും തകർത്ത് തരിപ്പണമാക്കാൻ പറ്റും. കർത്താവിന്റെ ജീവിതത്തിന് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും സ്വർഗീയമായ ചൂട് പകരുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ മുൾച്ചെടികളെ കത്തിച്ചു കളയുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ ജീവദായകമായ ഈ ശക്തിയേറിയ ദൈവവചനത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ പ്രവാചകനിലൂടെ ദൈവം ചോദിക്കുന്ന മനോഹരമായൊരു കാര്യമുണ്ട്, അതിപ്രധാനമായൊരു കാര്യമുണ്ട്. അതാണ് ജെറമിയാ പ്രവചനം 23-ാം അധ്യായം 18-ാം തിരുവചനം. കർത്താവിനെ കാണാനും അവിടുത്തെ ശ്രവിക്കാനുമായി ആരാണ് അവിടുത്തെ സന്നിധിയിൽ നിന്നിട്ടുള്ളത്? ദൈവം നമ്മളോട് ചോദിക്കുകയാണ്, എന്നെ കാണാനും എന്നെ ശ്രവിക്കാനുമായി ആരാണ് എൻ്റെ സന്നിധിയിൽ നിന്നിട്ടുള്ളത്? എൻ്റെ വചനം ശ്രവിക്കാനും എൻ്റെ വചനം അറിയാനും എന്നെ ശ്രദ്ധിക്കാനുമായി ആരാണ് എൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരുന്നത്? പ്രിയപ്പെട്ടവരെ, സ്വർഗം നമ്മളോട് ചോദിക്കുന്ന വലിയ ചോദ്യമാണ്. എൻ്റെ ദൈവത്തെ അനുഭവിക്കാൻ, എൻ്റെ ദൈവത്തിന്റെ സ്വരം കേൾക്കാൻ കർത്താവിന് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന ഒരു മണിക്കൂർ എൻ്റെ ജീവിതത്തിലുണ്ടോ? പ്രിയപ്പെട്ടവരെ, ഇത് വളരെ പ്രാധാന്യമുള്ളതാണ്. ദൈവത്തെ കാണാൻ, ദൈവത്തെ അനുഭവിക്കാൻ, ദൈവത്തിന്റെ സ്വരം കേട്ട് അനുസരിക്കാൻ ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന ഒരു മണിക്കൂർ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒഴിവ് കഴിവില്ലാതെ സംഭവിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിക്കണം. അത് സംഭവിക്കുന്നില്ല എങ്കിൽ ഈ വിശുദ്ധ നോയമ്പിൽ ഏറ്റവും മനോഹരമായ ഈ കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഈശോയ്ക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുന്ന, ഈശോയുടെ കൂടെ ഇരിക്കുന്ന, ഈശോയുടെ സൗഖ്യം സ്വീകരിക്കുന്ന, ഈശോയുടെ വചനം സ്വീകരിക്കുന്ന ഒരു മണിക്കൂർ നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ ദാമ്പത്യത്തിൽ, നമ്മുടെ കുഞ്ഞുങ്ങളിൽ ഉണ്ടാകട്ടെ. അതെല്ലാ പ്രകാരത്തിലും നമ്മളെ അനുഗ്രഹിക്കും. ഒന്ന് ചേർന്ന് പറയാം, ആമേൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് അഞ്ചപ്പം ശ്രവിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒരു പ്രത്യേക മേഖലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. തലവേദനയോ മൈഗ്രെയിനോ അതല്ലെങ്കിൽ കാഴ്ചശക്തിയുമായി കണ്ണുകളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഇപ്പോൾ പ്രാർത്ഥിക്കുകയാണ്. സ്വർഗീയ പിതാവേ, യേശുക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമത്തിൽ അവിടുത്തെ അനന്ത യോഗ്യതയിൽ തലവേദനയാൽ കഷ്ടപ്പെടുന്ന, നാളുകളായി മൈഗ്രെയിന്റെ അവസ്ഥകളിലൂടെ ബുദ്ധിമുട്ടുന്ന, കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള ട്രീറ്റ്മെന്റുകൾ ആവശ്യമായിരിക്കുന്ന ഓരോ മക്കളെയും അങ്ങയുടെ അത്ഭുത സൗഖ്യത്തിലേക്ക് ഇപ്പോൾ സമർപ്പിക്കുകയാണ്. കർത്താവേ, അങ്ങ് അങ്ങയുടെ കരങ്ങൾ നീട്ടി അങ്ങ് തൊട്ട് സുഖപ്പെടുത്തണമേ. അങ്ങയുടെ വചനം അയച്ച് സുഖപ്പെടുത്തണമേ. നാളുകളായി ദൈവമക്കളെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്ന തലവേദനയുടെ മൈഗ്രെയിന്റെ മേഖലകളിൽ കർത്താവിന്റെ അത്ഭുതകരമായ സൗഖ്യശക്തി ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാഴ്ചശക്തിയുമായി ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, കണ്ണുകളിലെ ഞരമ്പുകളുമായി ബന്ധപ്പെട്ട് അസ്വസ്ഥതകളും വേദനകളും അനുഭവിക്കുന്ന ഓരോ മക്കളുടെ മേലും യേശുക്രിസ്തു നൽകുന്ന അത്ഭുത സൗഖ്യം ഇപ്പോൾ സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah. Isho നിങ്ങളെ സുഖപ്പെടുത്തും. ഈശോയുടെ സൗഖ്യം നിങ്ങൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം, അറിയിക്കണം. ഹാലേലുയ്യ.